Hello everyone, I am Dr. Reshmy Pillai, Consultant Pediatrician Neonatologist from KIMSHEALTH Hospital, Kottayam. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഫെബ്രൈൽ സീഷേഴ്സ് അഥവാ ഫെബ്രൈൽ കൺവൾഷൻസ്, ജ്വരസനി എന്നൊക്കെ വിളിക്കും. അപ്പോൾ എന്താണ് ഈ ഫെബ്രൈൽ കൺവൾഷൻസ്? ഇത് ഏത് ഏജ് ഗ്രൂപ്പിലെ കുട്ടികളിലാണ് വരുന്നത്? എന്തൊക്കെയാണ് ഇതിൻ്റെ ടൈപ്സ്? എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നത്? ഇതാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് വളരെ ഒരു കോമൺ health കണ്ടീഷനാണ് കൊച്ചു കുട്ടികളിൽ കാണുന്നത്. യൂഷ്വലി കാണുന്ന ഏജ് ഗ്രൂപ്പ് നമ്മൾ കാണുന്നത് 6 months to 6 years ആണ്. ഇത് വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പനി കാണും, ഹൈ ഗ്രേഡ് ഫീവർ. അത് കഴിഞ്ഞ് കുഞ്ഞിന് ഫിറ്റ്സ് വരും, ഫിറ്റ്സ് അല്ലെങ്കിൽ ജന്നി അല്ലെങ്കിൽ സീഷേഴ്സ് വരും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യേണ്ടത്? നമ്മൾ പേടിക്കാൻ പാടില്ല. ആൻഡ് അതിനെപ്പറ്റിയുള്ള ഫെർദർ ഡിസ്കഷൻസ് ഞാൻ പറയുന്നതായിരിക്കും. ഒരു സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററി കാണും. That means ഒരു ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവിൽ ഇത് ഫാമിലി ഹിസ്റ്ററി പോസിറ്റീവ് ആയിരിക്കും. ഒന്നെങ്കിൽ കുട്ടികളുടെ മാതാപിതാക്കളുടെ കുഞ്ഞുകാലത്ത് അവർക്ക് ഇതേപോലെ ഹൈ ഗ്രേഡ് ഫീവറിൻ്റെ സമയത്ത് സീഷേഴ്സ് വന്ന് കാണും, അല്ലെങ്കിൽ അവരുടെ ബ്രദറിനോ സിസ്റ്ററിനോ ഇത് വന്ന് കാണും. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇത് ഹൈ റിസ്ക് ആണ്. ഡെഫിനറ്റ്ലി അവർക്ക് വരാനുള്ള ചാൻസും വളരെ ഹൈ ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഫെബ്രൈൽ സീഷർ വരുന്നത്? അതിനൊരു പെർട്ടിക്കുലർ റീസൺ ഇല്ല. പക്ഷേ ഇപ്പോഴത്തെ തിയറി അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് കൊച്ചു കുട്ടികളുടെ ഡെവലപ്പിംഗ് ബ്രെയിനിന് ഒരു അബ്രപ്റ്റ് റൈസ് ഓഫ് ടെമ്പറേച്ചർ, ഒരു ഹൈ ഗ്രേഡ് ഫീവർ വരുമ്പോൾ അത് അവർക്ക് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ബേബിക്ക് സീഷർ വരുന്നു. ഇതുകൊണ്ടാണ് ഫെബ്രൈൽ സീഷേഴ്സ് വരുന്നത്. അപ്പോൾ ഈ ഫെബ്രൈൽ സീഷേഴ്സ് വരുമ്പം കുട്ടിക്ക് ഹൈ ഗ്രേഡ് ഫീവർ കാണും. എന്തുകൊണ്ടാണ് ഈ ഫീവർ വരുന്നത്? അപ്പോൾ ഫീവർ വരുന്നത് ഡെഫിനറ്റ്ലി ഒരു ഫോക്കസ് ഓഫ് ഇൻഫെക്ഷൻ കാണും കുഞ്ഞിനല്ലേ. അപ്പോൾ ഫോക്കസ് ഓഫ് ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞിനൊരു അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ, അതായത് ഒരു ഇയർ ഇൻഫെക്ഷനോ ഒരു ത്രോട്ട് ഇൻഫെക്ഷനോ, അതുപോരാഞ്ഞ് ഒരു ചെസ്റ്റ് ഇൻഫെക്ഷനോ അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ്, ഒരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനോ എന്തെങ്കിലും കാണും. സോ യൂഷ്വലി നമ്മൾ ഈ ഫീവർ ട്രീറ്റ് ചെയ്യുമ്പോൾ തന്നെ കുഞ്ഞിൻ്റെ കണ്ടീഷൻ മച്ച് ബെറ്റർ ആകും. ഞാൻ പറഞ്ഞല്ലോ ഫെബ്രൈൽ സീഷേഴ്സിന് ടൈപ്സ് ഉണ്ട്. There are two types of febrile seizures. ഒന്ന് simple febrile seizures, the next one is complex febrile seizures. എന്താണ് ഈ simple febrile seizures? Simple febrile seizures ഈ പറയുന്ന പോലെ വളരെ സിമ്പിൾ ആണ്. It last for very short time. Usually പറയുന്നത് ലെസ് ദാൻ 15 മിനിറ്റ്സ് എന്നാണ് നമ്മൾ പറയാറ്. പക്ഷേ നമ്മുടെ ഒരു ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഞാൻ കണ്ടിട്ടില്ല ലെസ് ദാൻ 5 മിനിറ്റ്സ് ഒരു സീഷർ കണ്ടിട്ടില്ല. So usually it last for a very short time. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അത് മോർ ദാൻ 24 hours last ചെയ്യാറില്ല. എന്ന് പറഞ്ഞാൽ ഒരു 24 അവേഴ്സിൽ പിന്നെ അത് റിക്കർ ചെയ്യാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൈൽഡിന് ഒരു പ്രാവശ്യം ഒരു സീഷർ വന്നു കഴിഞ്ഞാൽ ഒരു ഹോൾ ഡേയിൽ പിന്നെയും അത് റിക്കർ ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. പിന്നെ thirdly it is a generalised tonic clonic convulsion എന്ന് പറഞ്ഞാൽ ഹോൾ ബോഡി ഇൻവോൾവ് ആവും. സോ റിതമിക് അല്ലെങ്കിൽ കുഞ്ഞിന് ഈ വിറയൽ പോലെയോ ഫുൾ ബോഡി ഇൻവോൾവ് ആവും, hands, legs, face. Along with that കുഞ്ഞിനൊരു അപ്രോളിംഗ് ഓഫ് ഐബോൾസ്, കുഞ്ഞിൻ്റെ കണ്ണുകൾ മേലോട്ട് പോവുക, ഒരു സ്റ്റെയറിംഗ് ലുക്ക് തരിക, ഇതൊക്കെയാണ് ടിപ്പിക്കലി നമ്മൾ സിമ്പിൾ ഫെബ്രൈൽ സീഷേഴ്സിൽ കാണുന്നത്. പക്ഷേ ഇത് കഴിയുമ്പം ഉടനെ കുഞ്ഞങ്ങ് ഡീപ്പ് സ്ലീപ്പിൽ പോവും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ കണ്ടീഷൻ കംപ്ലീറ്റ്ലി ഓക്കെ ആവും. ഇതാണ് simple febrile seizures. Most commonly ഒരു 50 to 60% cases ഇത് തന്നെയാണ്. ഇതിന് ഡയറക്റ്റ് വിപരീതമാണ് കോംപ്ലെക്സ് ഫെബ്രൈൽ സീഷേഴ്സ്. എന്താണ് കോംപ്ലെക്സ് ഫെബ്രൈൽ സീഷേഴ്സ്? പേര് കേൾക്കുമ്പോൾ തന്നെ അത് കോംപ്ലെക്സ് ആണ്. മോർ ദാൻ 15 മിനിറ്റ്സ് ആയിരിക്കും ഇതിൻ്റെ ഡ്യൂറേഷൻ. പിന്നെ ഒരു 24 അവർ പീരിയഡിൽ it will recur more than once. അപ്പോൾ ഒരു ദിവസത്തിൽ പിന്നെയും റിക്കർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി കുഞ്ഞിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം, ഒന്നെങ്കിൽ ഒരു കയ്യോ ഒരു കാലോ, അതായിരിക്കും ഇൻവോൾവ് ആവുന്നത്. ജനറലൈസ് ഫുൾ ബോഡി ഇൻവോൾവ്മെൻറ്റ് ഇതിൽ കാണാറില്ല. ഒരു ഫെബ്രൈൽ സീഷർ ആദ്യമായിട്ട് കുഞ്ഞിന് വരുമ്പം അത് ശരിക്കും പറഞ്ഞാൽ അത് വളരെ വളരെ ഒരു വെരി സ്കെയറി ഒരു experience and very traumatic experience ആണ് പേരൻസിന് സ്പെഷ്യലി. അവർ ശരിക്കും പേടിച്ചു പോകും. അപ്പോൾ എങ്ങനെയാണ് ഈ ഫെബ്രൈൽ സീഷർ, എങ്ങനെയാണ് ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ഈ എപ്പിസോഡിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു അതർവൈസ് നോർമൽ ചൈൽഡ് സഡൻലി നമ്മൾ കാണുമ്പോഴത്തേക്കും ഒരു sudden uprolling of eyeball, suddenly കണ്ണ് മേളോട്ട് പോയിട്ട് സ്റ്റെയറിംഗ് ലുക്ക്, ഒരു വേക്കൻറ്റ് സ്റ്റെയർ, ഒരു സൈഡിലോട്ട് സ്റ്റെയർ ചെയ്തുകൊണ്ടിരിക്കുക, ഹോൾ ബോഡി കണ്ടിന്യൂസ് ആയിട്ട് കുടയുക, പിന്നെ സ്റ്റിഫ് ആവുക, മരം പോലെ ബോഡി ആയിട്ട് കംപ്ലീറ്റ്ലി കുഞ്ഞങ്ങ് ഇങ്ങനെ ഒരു ആർച്ച് ചെയ്യുക, ബോഡി കംപ്ലീറ്റ്ലി ആർച്ച് ചെയ്തിട്ട് വായിക്കാത്തൊരു ഞൊരയും പതയൊക്കെ വരിക. ഇത് കാണുമ്പോൾ ശരിക്കും വളരെ വളരെ ട്രൊമാറ്റിക് ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇതിങ്ങനെയാണ് അത് വരുന്നത്. ആൻഡ് then കുഞ്ഞിന് ലോസ് ഓഫ് കോൺഷ്യസ്നെസ് വരും. പക്ഷേ എഗെയിൻ ഞാൻ സ്ട്രെസ് ചെയ്യട്ടെ, നമ്മൾ സിമ്പിൾ ഫെബ്രൈൽ സീഷേഴ്സ് ഈ കാണുന്ന പോലെ this hardly last for less than 5 minutes. നമ്മൾ പറയും അപ് ടു 15 മിനിറ്റ്സ് വരെ എന്നൊക്കെ, പക്ഷേ ലെസ് ദാൻ 5 മിനിറ്റ്സിനുള്ളിൽ ഈ ഒരു എപ്പിസോഡ് കഴിയും. സോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു എപ്പിസോഡ് മാനേജ് ചെയ്യേണ്ടത്? വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണിത്. ഈ ഒരു ടോപ്പിക് ഓഫ് ഡിസ്കഷനിലെ ക്രക്സ് ഇത് തന്നെയാണ്. എങ്ങനെയാണ് നമ്മൾ വീട്ടിലൊരു ഫെബ്രൈൽ സീഷർ കുഞ്ഞിന് വന്നാൽ നമ്മൾ എങ്ങനെ അത് മാനേജ് ചെയ്യും? First and most important, do not panic. വളരെ വളരെ എളുപ്പമാണല്ലേ പറയാനായിട്ട്, പാനിക് ചെയ്യരുത്. It is better said than done. പക്ഷേ അത് തന്നെയാണ് വേണ്ടത്. We should keep our calm. നമ്മൾ പാനിക് ചെയ്യാൻ പാടില്ല. കുഞ്ഞിങ്ങനെ കൺവൾഷൻ വരുന്ന സമയത്ത് ഒരു കാരണവശാലും കുഞ്ഞിനെ ഡയറക്റ്റ്ലി എടുത്ത് തോളത്തിടരുത്. നമ്മൾ യൂഷ്വലി അങ്ങനെയാണ് ചെയ്യുന്നത്. പേരൻസ് പേടിച്ചിട്ട് അവരുടെ അടുത്ത് കുഞ്ഞിനെ തോളത്തിടും. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ കുഞ്ഞിൻ്റെ വായിക്കകത്തുനിന്ന് വരുന്ന സെക്രീഷൻസ്, ഈ സ്രവങ്ങളൊക്കെ ഡയറക്റ്റ്ലി കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിൽ പോയിട്ട് കുഞ്ഞിനത് ഇൻഫെക്ഷൻ, ആസ്പിറേഷൻ, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് കുഞ്ഞിനെ ഒരു ഫ്ലാറ്റ് സർഫേസിൽ കിടത്തുക, കുഞ്ഞിനെ ചരിച്ച് കിടത്തുക, ഒരു സൈഡിലോട്ട് ചരിച്ച് കിടത്തുക. കുഞ്ഞിൻ്റെ തല എപ്പോഴും താന്നിരിക്കണം, ഒരു കാരണവശാലും പൊങ്ങിയിരിക്കാൻ പാടില്ല, താന്നിരിക്കണം, അല്ലെങ്കിൽ ബോഡിയുടെ ലെവലിലായിരിക്കണം. പിന്നെ കുഞ്ഞിൻ്റെ സറൗണ്ടിങ്സ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഷാർപ്പ് ഓബ്ജക്ട്സോ ഫേർണിച്ചറോ അങ്ങനെ ഒന്നും കുഞ്ഞിൻ്റെ ചുറ്റുവട്ടത്തുണ്ടാകാൻ പാടില്ല. അതിൽ നിന്ന് കുഞ്ഞിന് എന്തെങ്കിലും ഇഞ്ചുറീസ് വരാനുള്ള സാധ്യതയുണ്ട്. സോ അത് വളരെ വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കുഞ്ഞിൻ്റെ വായിക്കകത്തൂടെ വരുന്ന സെക്രീഷൻസ് നമുക്ക് ജസ്റ്റ് ഒപ്പിയെടുക്കാം. പക്ഷെ കുഞ്ഞിൻ്റെ വായിക്കകത്തൊന്നും ഇൻസേർട്ട് ചെയ്യാനും പാടില്ല. ആ സമയത്ത് കുഞ്ഞിന് ഒരു മരുന്നുകളോ ഒന്നും കൊടുക്കാൻ പാടില്ല, because കുഞ്ഞിന് ഫിറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യം, കുഞ്ഞിൻ്റെ ഈ ഫിറ്റ്സ് വരുമ്പോൾ അത് നിയന്ത്രിക്കാൻ പാടില്ല, റിസ്ട്രെയിൻ ചെയ്യാൻ പാടില്ല. കുഞ്ഞിൻ്റെ കയ്യിലോ കാലിലോ ഒന്നും പിടിക്കാൻ പാടില്ല. കുഞ്ഞിനെ ജസ്റ്റ് സൈഡിലോട്ട് തിരിച്ച് എന്തെങ്കിലും ടൈറ്റ് ആയിട്ടുള്ള ഷർട്ടോ അങ്ങനെ ടുവേർഡ്സ് നെക്ക് എന്തെങ്കിലും ബട്ടൺസ് ഒക്കെ ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ലൂസാക്കി വിടുക. So that will help him to breathe. കുറച്ച് കഴിയുമ്പം കുഞ്ഞ് കുറച്ച് ഡീപ്പ് സ്ലീപ്പിൽ പോകും. അത് കഴിയുമ്പോഴത്തേക്കും you can take him to the hospital. അവിടെ പോകുമ്പോൾ ഇത് ഫസ്റ്റ് എപ്പിസോഡ് ആകുമ്പോൾ നമ്മുടെ കയ്യിൽ മെഡിസിൻസ് ഒന്നും കാണത്തില്ലല്ലോ. അപ്പോൾ ഡോക്ടേഴ്സ് സപ്പോസിറ്ററി ഒക്കെ വെച്ച് പിന്നെ ഡിസൈഡ് ചെയ്യും വേറെ മെഡിക്കേഷൻസ് ഒക്കെ കുഞ്ഞിന് കൊടുക്കണോ വേണ്ടയോ എന്ന്.
ഇവിടെ എനിക്ക് സ്ട്രെസ് ചെയ്ത് പറയേണ്ട വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ടൈമിംഗ് ഓഫ് the fit. എത്ര നേരമാണ് കുഞ്ഞിന് ഈ കൺവൾഷൻ വന്നതെന്ന് പറ്റുമെങ്കിൽ ഒന്ന് നമ്മളൊന്ന് റെക്കോർഡ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പം നമുക്കറിയാം എത്ര മിനിറ്റ്സ് ആണ് കുഞ്ഞിനിത് വന്നത്. Because നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം ആസ് എ ഡോക്ടർ ഞാൻ ഫസ്റ്റ് ആയിട്ട് ചോദിക്കുന്നത് എത്ര മിനിറ്റ്സ് ആയിരുന്നു ഈ സീഷേഴ്സ്, എങ്ങനെയായിരുന്നു ഈ കൺവൾഷൻസ്, ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാവുന്ന പേരൻസ് ചോദിക്കുമ്പോൾ പേരൻസിന് കൃത്യമായിട്ട് 1 മിനിറ്റ് 2 മിനിറ്റ് അവർക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ടൈമിംഗ് ഓഫ് the fit. അപ്പം നമ്മൾ ടൈം ചെയ്യണം എത്ര മിനിറ്റ്സ് ആണ് കുഞ്ഞിനിത് വന്നേക്കുന്നതെന്ന്. എന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. സീഷർ എപ്പിസോഡ് കഴിയുമ്പോൾ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം നമ്മൾ ചെയ്യേണ്ടത് ടെപ്പിഡ് സ്പഞ്ചിങ് ആണ്. ടെപ്പിഡ് സ്പഞ്ചിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നമ്മൾ തുണി മുക്കിപ്പിഴിഞ്ഞ് നന്നായിട്ട് തുടയ്ക്കുക. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരിക്കലും നമ്മൾ ഐസ് വാട്ടറോ കോൾഡ് വാട്ടറോ യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ റൂം ടെമ്പറേച്ചർ പൈപ്പിൽ വരുന്ന വെള്ളം ഉപയോഗിച്ച് കുഞ്ഞിനെ നന്നായിട്ട് തുടച്ചെടുക്കുക. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് കുഞ്ഞിനെ നല്ല ഭംഗിയായിട്ട് നമ്മൾ തുടച്ചെടുക്കണം റൂം ടെമ്പറേച്ചർ വാട്ടർ വെച്ച്. ഇതിനാണ് ടെപ്പിഡ് സ്പഞ്ചിങ് എന്ന് പറയുന്നത്. സോ ബൈ the time നമ്മൾ ഫീവർ മെഡിസിൻ കൂടെ കൊടുക്കുമ്പോഴത്തേക്കും ഫീവർ വേഗം കുറയാൻ ഇത് സഹായിക്കും. ഇത് ഒരു സെക്കൻഡ് എപ്പിസോഡായിട്ട് വീട്ടിൽ വരുവാണെങ്കിൽ ബൈ the time നമുക്ക് already in handy paracetamol suppositories വേണം. നമുക്കൊരു തെർമോമീറ്റർ മാൻഡേറ്ററി ആയിട്ട് വീട്ടിൽ കരുതി വെക്കണം. Because ഇങ്ങനൊരു പ്രാവശ്യം ഒരു കുഞ്ഞിന് വന്നെങ്കിൽ പിന്നെ റിക്കർ ചെയ്യാനുള്ള സാധ്യതകൾ കാണും. സോ നമ്മളെപ്പോഴും ഒരു തെർമോമീറ്ററും പിന്നെ പാരസെറ്റമോൾ സപ്പോസിറ്ററീസും മെഡിസിൻസും കുഞ്ഞിൻ്റെ വെയിറ്റിന് കറക്റ്റായിട്ടുള്ള അളവിൽ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത പോലെ നമ്മളത് കൊടുക്കേണ്ടതായിരിക്കും. So this is very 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 important ഇവിടെ സ്ട്രെസ് ചെയ്ത് പറയാൻ. എന്നിട്ട് വേറൊരു കാര്യം, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡോക്ടേഴ്സ് ഡിസൈഡ് ചെയ്യും അതർ ദാൻ പാരസെറ്റമോൾ വേറെ ഏതെങ്കിലും മെഡിസിൻസ് കുഞ്ഞിന് വേണമെന്ന്. ലൈക്ക് നമ്മൾ ഒരു ഷോർട്ട് ടേം ഒരു ഇൻ്റർമിറ്റൻറ്റ് പ്രൊഫലാക്സിസ് എന്ന് പറയുന്നത് ഫസ്റ്റ് 3 ഡേയ്സ് ഓഫ് ഫീവറിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഒരു മരുന്ന് കൊടുക്കാറുണ്ട്, ക്ലോബസാം എന്ന് പറഞ്ഞ്. But it is given according to the doctor's discretion totally. അത് പേരൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല, ഡോക്ടർ ഡയറക്റ്റ് ചെയ്ത് അതനുസരിച്ചാണ് അത് ചെയ്യുന്നത്. സോ ഇന്നത്തെ ഡിസ്കഷനിലെ ടേക്ക് ഹോം മെസ്സേജ് അല്ലെങ്കിൽ ഇൻ എ നട്ട്ഷെൽ നമ്മൾ എന്താണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്? ഫെബ്രൈൽ സീഷർ, ഫീവർ വരുമ്പം ഇൻ എൻ അതർവൈസ് നോർമൽ ചൈൽഡിൽ ഉള്ള ഒരു ഇതാണ് പ്രതിഭാസമാണ് സീഷർ. കൺവൾഷൻ ഫീവർ കൂടുമ്പോൾ വരുന്നൊരു ഫിറ്റ്സ് ആണ്. ഇത് യൂഷ്വലി ഉണ്ടാവുന്നത് 6 months to 6 yearsലെ ഏജ് ഗ്രൂപ്പിലാണ്. We need to be very calm and not to panic. കുഞ്ഞിനിത് വരുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ സേഫ് എൻവയൺമെൻറ്റ് പ്രൊവൈഡ് ചെയ്തിട്ട് കുഞ്ഞിനെ സ്റ്റെബിലൈസ് ചെയ്തിട്ട് വേണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. ഈ പറഞ്ഞ പോലെ ടൈമിംഗ് ഓഫ് the fit വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈമിംഗ് നമ്മൾ അറിഞ്ഞിരിക്കണം. തെർമോമീറ്ററും ബാക്കി medications like fever medications like paracetamol നമ്മൾ കരുതി വെക്കേണ്ടതാണ്. പിന്നെ last but not the least, ഒരു വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റുമായിട്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യട്ടെ. Keep in mind, febrile seizure ഒരിക്കലും ഒരു കുഞ്ഞിൻ്റെ ബുദ്ധി വളർച്ചയോ ആരോഗ്യത്തിനെയോ ഒരിക്കലും എഫക്റ്റ് ചെയ്യത്തില്ല. കുഞ്ഞിൻ്റെ പഠിക്കാനുള്ള ബുദ്ധിയെ, സ്കൊളാസ്റ്റിക് പെർഫോമൻസ്, IQ എന്നൊക്കെ പറയും, ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്, അതിനെ എഫക്റ്റ് ചെയ്യാറില്ല. So let me conclude, febrile seizure നമ്മൾ കറക്റ്റായിട്ട് മാനേജ് ചെയ്താൽ not to panic and you can manage it at home. Thank you.